കുന്നത്തൂരിൽ 15-കാരനായ 10ാം ക്ലാസ് വിദ്യാർത്ഥി ആദികൃഷ്ണൻ ജീവനൊടുക്കിയതിൽ അയൽവാസിയും ബന്ധുക്കളുമായ ദമ്പതികൾ അറസ്റ്റിലായി. ദമ്പതികളുടെ മകൾക്ക് സന്ദേശം അയച്ചതിന് മുഖത്തടിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിനാണ് പ്രതികളെ ശാസ്താംകോട്ട പോലീസ് അറസ്റ്റ് ചെയ്തത്.
കുന്നത്തൂർ പടിഞ്ഞാറ് തിരുവാതിരയിൽ ഗീതു, ഭർത്താവ് സുരേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം കൊല്ലം സെഷൻസ് കോടതി തള്ളിയിരുന്നു. തുടർന്ന് മൊബൈൽ ഫോൺ ഓഫാക്കി ഒളിവിൽ പോയ പ്രതികളെ പിടികൂടാൻ ബന്ധുവീടുകളിലടക്കം പോലീസ് അന്വേഷണം നടത്തി. ആലപ്പുഴയിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. കഴിഞ്ഞ ഡിസംബർ 1-ന് ഉച്ചയ്ക്ക് 12:45-നാണ് VGSS Ambikodayam സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ ആദികൃഷ്ണൻ ജീവനൊടുക്കിയത്. ദമ്പതികളുടെ മാനസിക ശാരീരിക പീഡനമാണ് കുട്ടിയെ ജീവനെടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് കാട്ടി മാതാപിതാക്കൾ മുഖ്യമന്ത്രി, ബാലാവകാശ കമ്മീഷൻ, റൂറൽ SP എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. പ്രതികളുടെ മകൾക്ക് ഇൻസ്റ്റഗ്രാമിൽ സന്ദേശമയച്ചെന്നാരോപിച്ച് നവംബർ 30-ന് രാത്രിയിൽ ദമ്പതികൾ കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഒന്നാം പ്രതി ഗീതു ആദികൃഷ്ണന്റെ ഇടത് കരണത്തടിച്ചു. ഇതിന്റെ മനോവിഷമത്തിലാണ് ആദികൃഷ്ണൻ ജീവനൊടുക്കിയത്.
മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിലോട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് ചോദിച്ചു. അന്നേരം ഇവർ പറയുകയും ചെയ്ത, അവൻ പറഞ്ഞു ഞാനായിട്ടൊന്നും അയച്ചിട്ടൊന്നും ഇല്ലെങ്കിൽ അതെടുത്തിട്ട് ഉപയോഗിച്ചിട്ടില്ലെന്നാണ് ഇവന് അന്നേരം പറഞ്ഞു. അത് ഒന്നും കേൾക്കാതെ നല്ല ഉപയോഗിച്ച് അയച്ചിട്ടുണ്ട്, ഞങ്ങൾ സൈബർ സെല്ലിൽ കൊണ്ട് പരാതി കംപ്ലൈന്റ് കൊടുക്കുമെന്നും ഒക്കെ പറഞ്ഞ് ഇവനെ ഭീഷണിപ്പെടുത്തി. അന്നേരം മദ്യപിച്ച കൂടെ ഉണ്ടായിരുന്ന ഭർത്താവാണെങ്കിൽ ഒത്തിരി പുറത്ത് പറയാൻ പറ്റാത്ത കുറെ അശ്ലീലങ്ങളൊക്കെ കുഞ്ഞിനെ അങ്ങ് പറഞ്ഞു. അത് കേട്ടിട്ട് ഇവളാണെങ്കിൽ അത് കുഞ്ഞിനെ അതിന് മൊബൈലും മേടിച്ച്, നിന്റെ ഒരു മൊബൈലെന്നും പറഞ്ഞ് മേടിച്ച് ചീത്തയും പറഞ്ഞുകൊണ്ടെടുത്ത് എറിയുകയും അവന്റെ ചെവിക്കന്നെ തടിക്കുകയും.
Hi all, welcome back to my channel. ഇപ്പോൾ ഓരോ ദിവസവും വരുന്ന ഓരോ വാർത്തയും നമുക്ക് ആശ്ചര്യമായി മാറിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോവാ നമ്മുടെയൊക്കെ ആ ഒരു പഴയ കാലം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരൊക്കെ ഒത്തുചേർന്നിരിക്കും. ഒത്തു കൂടുന്നത് തന്നെ എന്തെങ്കിലുമൊക്കെ കളിയും തമാശയൊക്കെ പറയാനും അതുപോലെ കളിച്ച് രസിക്കാനും കൂടിയാ. 15 വയസ്സെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈം, ആ ടൈമിൽ വരെ നമ്മൾ ഓടിച്ചാടി കളിച്ച ടൈമാ. നമ്മൾ കൂട്ടുകാരൊക്കെ ചേർന്നിട്ട് എന്താ ചെയ്യുക, എന്തെങ്കിലും ഒരു കളി കളിക്കല്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യും. ഒന്നുമില്ലെങ്കിൽ നോട്ട്ബുക്കിലൊക്കെ വരഞ്ഞിട്ടൊക്കെയുള്ള പലതരത്തിലുള്ള കളികളുണ്ട്. എസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്തൊക്കെയോ കളിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാലത്തോടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഒന്നും അറിഞ്ഞിരുന്നില്ല, ഇതുപോലുള്ള അവസ്ഥയൊന്നും അറിഞ്ഞിരുന്നില്ല. മൊബൈൽ ഫോണിൽ അഡിക്റ്റ് ആയിരുന്നില്ല നമ്മളാരും, പരസ്പരം മുഖം കാണാതിരുന്നിട്ടില്ല. എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ വിളിക്കുന്ന ടൈമിൽ നമ്മൾ പോവാതിരുന്നിട്ടില്ല. നമുക്ക് മൊബൈലിൽ ആ ടൈം എന്തെങ്കിലും ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ അതൊന്നും ചെയ്യാതിരുന്നില്ല. നമ്മൾ കൂട്ടുകാർ മൊത്തം ഒരു നല്ലൊരു സൗഹൃദ വലയം നമുക്കുണ്ടായിരുന്നു. ഇന്ന് ഒരു സൗഹൃദ വലയം ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു കൂട്ടായ്മയുള്ളത് വാട്സപ്പ് ഗ്രൂപ്പിൽ മാത്രമായിട്ട് ഒതുങ്ങിയിരിക്കുക.
ഇന്നത്തെ സോഷ്യൽ മീഡിയ യുഗത്തിൽ നല്ലതും ചീത്തയുമായിട്ട് പല കാര്യങ്ങളുമുണ്ട് പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതുപോലെ ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചതിന് 15 വയസ്സായിട്ടുള്ള മകൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അവന് തീരെ താങ്ങാനോ സഹിക്കാനോ വയ്യാത്ത അവസ്ഥയിലാണ് അവൻ മരണപ്പെട്ടിട്ടുള്ളത്. വല്ലാത്തൊരു സങ്കടം തോന്നുന്നുണ്ട് മക്കളുടെയൊക്കെ അവസ്ഥ ആലോചിക്കുമ്പോൾ. അതിനേക്കാൾ ഉപരി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റാത്തത് ഈ മുതിർന്ന ഇപ്പോ ആ കുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ച ഈ ദമ്പതികളുടെ കാര്യത്തിലാ. ഇപ്പോഴുള്ള സോഷ്യൽ മീഡിയയിൽ കൂടുതൽ നമ്മൾ എടുത്തു നോക്കി നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, ചെറിയ മക്കളടക്കം എന്തെങ്കിലും ഒരു ട്രെൻഡിങ് സോങ് വന്നിട്ടുണ്ടെങ്കിൽ പെയറായിട്ട് അഭിനയിക്കുന്ന ചെറിയ മക്കള് അങ്ങനെ വാർത്തെടുക്കുക ഇന്നത്തെ തലമുറയിലെ പേരൻസ് മക്കളെ. അങ്ങനെയൊക്കെ ചെയ്യുന്ന ടൈമിൽ കൂടുതലെന്ന് പറഞ്ഞാൽ ലവ് സോങ്ങും കാര്യം അതിന് വേണ്ടിയിട്ട് ലവ് സീൻസ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഫ്ലവർ കൊടുക്കുക, അതുപോലെ റൊമാൻറ്റിക് ആയിട്ട് ഇടപെടാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുക, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഓരോ സോഷ്യൽ മീഡിയയിലെ ഷോർട്സ്, റീൽസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഒരു കുട്ടി, 15 വയസ്സുള്ള ഒരു കുട്ടി സ്വന്തം കുടുംബത്തിലും അതുപോലെ അയൽക്കാരിയുമായിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് ഒരു മെസ്സേജ് അയച്ചു എന്നതിന്റെ പേരിൽ ആ കുട്ടിയെ വല്ലാതെ അങ്ങ് ഉപദ്രവിക്കുക, മുഖത്തടിക്കുക, ഫോൺ എറിഞ്ഞു പൊളിക്കുക, അങ്ങനെയൊക്കെ ചെയ്തപ്പോ ആ കുട്ടിക്ക് മാനസികമായിട്ട് തന്നെ ആ കുട്ടി തകർന്നു പോയി. അതിപ്പോ ആത്മഹത്യയിലേക്ക് എത്തി. അപ്പൊ ഇന്നത്തെ തലമുറയിലെ മക്കള് പലതരത്തിലുള്ള വികാര വിചാരങ്ങൾക്ക് അധീനതയായിട്ടാ ഉള്ളത്. 15 വയസ്സെന്നൊക്കെ പറയുമ്പം അവർക്ക് അവരുടേതായിട്ടുള്ള പ്രായത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ആ കുട്ടിക്ക് അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് തിരുത്താൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ രൂക്ഷമായിട്ടല്ല അതിനെ നേരിടേണ്ടിയിരുന്നത്. അപ്പൊ അങ്ങനെ നേരിട്ടത് കൊണ്ടാണ് ഇന്ന് ആ കുട്ടിക്ക് ഇത്രയധികം മനോവിഷമം ഉണ്ടായതും ആ കുട്ടി ആത്മഹത്യയിലേക്ക് പോയതും. ചിലപ്പോ ഈ ദമ്പതികൾ തന്നെ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇതുപോലൊരു കടും കൈ ഈ കുട്ടി ചെയ്യുമെന്നുള്ളത്. 15 വയസ്സല്ലേന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാവും. ആ 15 വയസ്സുള്ള കുട്ടിയെ അവൻ ചെയ്തൊരു ചെറിയ തെറ്റ്, അതിനെ ഇത്ര വലിയൊരു ശിക്ഷ അവർ കൊടുക്കാൻ പാടില്ലായിരുന്നു. ഇപ്പോഴുള്ള മക്കൾ നമ്മൾ കുറെ ഭാഗം കണ്ടതാ, അമ്മയൊന്ന് വഴക്ക് പറഞ്ഞതിന്, അച്ഛനൊന്ന് ശാസിച്ചതിന് കുട്ടി പോയി ആത്മഹത്യ ചെയ്തു. നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട് 14-15 വയസ്സുള്ള മക്കള് ആത്മഹത്യ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുമ്പോൾ വിഷമം തോന്നുന്നുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ ഇപ്പോഴുള്ള മക്കൾക്ക് മനോബലം വളരെ കുറവാണ്. വളരെ കുറവെന്ന് വെച്ചാൽ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. അവർ ഈ റീൽസിന്റെ യുഗത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നടക്കുന്ന പല കാര്യങ്ങളും അവരിന്ന് അവരുടെ ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ അതിന്റെ തെറ്റും ശരിയും നമ്മൾ മുതിർന്നവർ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ട് നന്മയിലേക്ക് വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നതിന് പകരം അവരെ രൂക്ഷമായിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ അവർക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ഇനി എങ്ങനെ ഞാൻ ഫേസ് ചെയ്ത് നിൽക്കും എന്ന് വിചാരിച്ചിട്ട് ഇതുപോലുള്ള കടുങ്കയൊക്കെ പ്രവർത്തിക്കുമെന്ന് ചിന്തിക്കാനുള്ളൊരു വിവേകവും ബുദ്ധിയും മുതിർന്നവർക്കുണ്ടാവണം. അത് മുതിർന്നവർക്ക് ഇല്ലാത്ത കാലത്തോളം ഇതുപോലുള്ള സാഹസികമായിട്ടുള്ള പല കാര്യങ്ങളും നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഈ കുട്ടി ആത്മഹത്യ ചെയ്തു, ആ ജീവൻ അങ്ങ് പോയി. ആ മാതാപിതാക്കൾക്ക് അത് സഹിക്കാവുന്നതിനപ്പുറം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇവർ ഇപ്പൊ ആർക്കാണോ മെസ്സേജ് അയച്ചത് ആ പെൺകുട്ടിക്കും ഇതൊന്നും സഹിക്കാനാവില്ല. കാരണം ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഒരാളുടെ ജീവൻ പോയതിലുപരി മാതാപിതാക്കളും ഇന്ന് ജയിൽവാസം അനുഭവിക്കേണ്ട അവസ്ഥ വന്നു അല്ലെ? ഇനി ആ പെൺകുട്ടിയെ പലരും പലതും പറയും. ആ പെൺകുട്ടിക്ക് ഇത് സഹിക്കാനുള്ള സഹനശേഷി ഉണ്ടായിരിക്കട്ടെ. കാരണം അയൽവാസിയുമാണ്, അടുത്ത ബന്ധുക്കളുമാണ്. അതുകൊണ്ട് തന്നെ പലരും ഈ കുട്ടിയെ കുത്തി നോവിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ വാർത്തയൊക്കെ അറിയുമ്പോൾ കുട്ടിക്കത് സഹിക്കാവുന്നതിനും അപ്പുറം തന്നെയായിരിക്കും. ആ കുട്ടി പറയുന്നുണ്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടില്ല, ഞാൻ അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളത്. അതറിഞ്ഞിട്ടും അതിന്റെ സത്യാവസ്ഥ പോലും മനസ്സിലാക്കാതെ ആ കുട്ടിയോട് ഇങ്ങനെ ക്രൂരമായിട്ട് ചെയ്തത് കൊണ്ട് ആ കുട്ടിക്ക് ഇനി പുറത്തിറങ്ങി നടക്കാനുള്ള ആ ഒരു വിഷമമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും വല്ലാതെ അങ്ങ് തകർന്നു പോയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ കുട്ടി ആത്മഹത്യയിലേക്ക് പോയിട്ടുള്ളത്. ആത്മഹത്യയിലേക്ക് നയിക്കാൻ കാരണക്കാർ ഈ ദമ്പതികൾ തന്നെയാണ്. ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് അടിക്കുക, വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇനി ആ കുട്ടിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മോശമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായി, അവരുടെ മാതാപിതാക്കളെ വിളിച്ച് പറയാം. മാതാപിതാക്കൾക്കറിയാം സ്വന്തം മക്കളോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ളത്. ഇത് അതല്ല ചെയ്യുന്നത്. വലിയ എന്തോ തെറ്റ് ചെയ്ത പോലെ, എന്തോ ഒരു കൊലപാതകമൊക്കെ ചെയ്ത പോലെ ഈ കുട്ടിയെ വന്നിട്ട് അങ്ങ് അടിക്കുക. സിനിമാ സ്റ്റൈലിൽ വന്നിട്ടാണ് സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. ഇപ്പൊ എന്തായി? ആ ജീവൻ അങ്ങ് പൊലിഞ്ഞപ്പോ ആർക്കെങ്കിലും ഒരു ലാഭമുണ്ടായോ? രണ്ട് കുടുംബങ്ങൾ അങ്ങ് ശിഥിലമായി, അത്രയേ ഉള്ളൂ. വരാൻ പോകുന്ന ഭവിഷ്യത്ത് മനസ്സിലാക്കാതെ എടുത്തു ചാട്ടം എന്ന് പറയുന്ന സംഭവമുണ്ട്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് പല കുടുംബങ്ങളിലും കഷ്ടതകളും വിഷമങ്ങളും വിട്ടുമാറാതെ പോകുന്നത്. ഇനിയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഒരാളുടെ ഭാഗത്തുനിന്ന് വന്നാൽ അതേ പ്രശ്നം ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്താൽ അതേ തെറ്റിനെ കൊണ്ട് തന്നെ അത് തിരുത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. അങ്ങനെ ഒരു കാര്യം ചെയ്താൽ ആർക്കും ഒരു നന്മയും ഉണ്ടാവില്ല. ഇപ്പൊ ഇവിടെ തന്നെ കാണുന്നില്ലേ? ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഒരു വീട്ടിലും നടക്കാതിരിക്കട്ടെ. ഇനിയും ഇതുപോലുള്ള വാർത്തകളൊന്നും കേൾക്കാതിരിക്കട്ടെ. മുൻകോപം എന്ന് പറയുന്നതും എടുത്തുചാട്ടം എന്ന് പറയുന്നതും ഒരിക്കലും നല്ലതിന് വേണ്ടിയിട്ട് ഇടയാക്കുകയില്ല. അത് ഓരോ തവണയും നമ്മൾ ഓരോ വാർത്തയും കേൾക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു, മനസ്സിലാക്കിയിരിക്കുന്നു. ഇനിയെങ്കിലും ഇതുപോലൊരു തെറ്റ് ആർക്കും പറ്റാതിരിക്കട്ടെ. ആ മകൻ പോയതിൽ ദുഃഖിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും കൈവരിക്കാൻ വേണ്ടി സാധിക്കട്ടെ. മരിച്ചുപോയ പരേതാത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ.